നമസ്കാരം. യുദ്ധം അതുപോലെയുള്ള സാഹചര്യങ്ങളിൽ അടിയന്തരമായി യുദ്ധവിമാനങ്ങൾ, അതേപോലെയുള്ള സൈനിക വിമാനങ്ങൾ എന്നിവ ലാൻഡ് ചെയ്യിക്കാനും ടേക്ക് ഓഫ് ചെയ്യിക്കാനുമുള്ള എയർ സ്ട്രിപ്പ് സംവിധാനങ്ങളൊക്കെ പല പ്രദേശത്തും നമ്മുടെ രാജ്യം മുൻകൂട്ടി തന്നെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇന്ന് ഉത്തർപ്രദേശിലെ ഷാജഹാൻപൂരിലെ ഗംഗ എക്സ്പ്രസ് വേയിൽ നിർമ്മിച്ച ഇന്ത്യയുടെ ആദ്യത്തെ രാത്രി ലാൻഡിംഗ് സ്ട്രിപ്പിൽ Rafale, MiG twenty nine, Mirage two thousand തുടങ്ങിയ യുദ്ധവിമാനങ്ങൾ ലാൻഡിംഗ് പരിശീലനം നടത്തുകയും ഇന്ത്യൻ വ്യോമസേനയുടെ കഴിവ് വീണ്ടും പ്രകടമാക്കുകയും ചെയ്തു. മൂന്നര കിലോമീറ്റർ നീളമുള്ള ഈ എയർ സ്ട്രിപ്പ് പകലും രാത്രിയും വ്യോമസേന ജെറ്റുകൾക്ക് ലാൻഡിംഗ് നൽകാൻ പ്രാപ്തമാണ്. ഇത് ഇരുപത്തിനാല് മണിക്കൂറും സൈനിക പ്രവർത്തനങ്ങൾ നടത്താനും അടിയന്തര ഘട്ടങ്ങളിൽ ഒരു ബദൽ റൺവേ എന്ന നിലയിൽ പ്രവർത്തിക്കാനും അനുവദിക്കുന്നുണ്ട്. ഇതോടെ യു പിയിൽ എക്സ്പ്രസ് വേകളിൽ ആകെ നാല് ലാൻഡിംഗ് സ്ട്രിപ്പുകൾ ഉണ്ടാകും. എന്നാൽ രാത്രി ലാൻഡിംഗ് സൗകര്യമുള്ള ആദ്യത്തേതായിരിക്കും ഇത്. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പാകിസ്ഥാൻ സ്പോൺസർ ചെയ്ത ഭീകരവാദികൾ ഇരുപത്തിയാറ് നിരപരാധികളെ വെടിവെച്ചു കൊന്ന പഹൽഗാം ആക്രമണത്തെ തുടർന്ന് india pakistan ബന്ധം എക്കാലത്തെയും ഉയർന്ന സംഘർഷ അവസ്ഥയിലിരിക്കുമ്പോഴാണ് ടേക്ക് ഓഫും ലാൻഡിംഗ് പരിശീലനവും ഇന്ന് നടന്നത്. ഇരുപത്തിനാല് മണിക്കൂറും സൈനിക പ്രവർത്തനങ്ങൾക്കുള്ള സൗകര്യങ്ങളോടെ എക്സ്പ്രസ് വേയിൽ നിർമ്മിക്കുന്ന ഇന്ത്യയിലെ ആദ്യ ആധുനിക എയർ സ്ട്രിപ്പാണിത്. സുരക്ഷ ഉറപ്പാക്കുന്നതിനായി റൺവേയുടെ ഇരുവശത്തും ഇരുന്നൂറ്റി അൻപത് സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കും. എയർ സ്ട്രിപ്പിന് സമീപമുള്ള എക്സ്പ്രസ് വേയിൽ ഒരു വ്യാവസായിക ഹബ്ബ് വികസിപ്പിക്കാനും ഉത്തർപ്രദേശ് സർക്കാർ പദ്ധതിയിടുന്നുണ്ട്. ഇത് ആയിരക്കണക്കിന് യുവാക്കൾക്ക് പുതിയ തൊഴിലവസരങ്ങളും സൃഷ്ടിക്കും. എക്സ്പ്രസ് വേ എയർ സ്ട്രിപ്പിൽ ലാൻഡിംഗിൽ പങ്കെടുത്ത ഇന്ത്യൻ വ്യോമസേനയുടെ യുദ്ധവിമാനങ്ങൾ ഇവയൊക്കെയാണ് എന്നാണ് സൂചന. റഫേൽ എല്ലാ കാലാവസ്ഥയിലും പ്രവർത്തിക്കാൻ കഴിവുള്ള നൂതന ഇലക്ട്രോണിക് യുദ്ധ സംവിധാനങ്ങളുള്ള ദീർഘദൂര മിസൈലുകളും കൊണ്ട് സജ്ജീകരിച്ചിരിക്കുന്ന യുദ്ധവിമാനമാണ് Rafale. Sukhoi thirty M K I ഇന്ത്യയും റഷ്യയും സംയുക്തമായി വികസിപ്പിച്ചെടുത്ത ഇരട്ട സീറ്റർ യുദ്ധവിമാനം. ദീർഘദൂര ആക്രമണങ്ങൾക്കും ബ്രഹ്മോസ് പോലുള്ള മിസൈലുകൾ വഹിക്കാനും കഴിവുള്ളതാണ് സുഖോയ്. മിറാഷ് ടൂ തൗസൻഡ് അതിവേഗ ആഴത്തിലുള്ള ആക്രമണ ദൗത്യങ്ങളിൽ വൈദഗ്ധ്യം നേടിയ ഫ്രഞ്ച് നിർമ്മിത ജെറ്റ്. ആണവായുധം വഹിക്കാൻ ശേഷിയുള്ളതുമാണ് ഈ യുദ്ധവിമാനം. മിഗ് ട്വന്റി നയൻ ഉയർന്ന വേഗത, ഉയർന്ന ഉയരത്തിലുള്ള പ്രകടനം, റഡാർ ഒഴിവാക്കൽ കഴിവുകൾ എന്നിവയ്ക്ക് പേരുകേട്ടതാണ്. ജാഗ്വാർ കര ആക്രമണത്തിനും കപ്പൽ വിരുദ്ധ ദൗത്യങ്ങൾക്കും ഉപയോഗിക്കുന്ന കൃത്യതയുള്ള സ്ട്രൈക്ക് യുദ്ധവിമാനം. പിന്നെയുള്ളത് ഇന്ത്യൻ വ്യോമസേനയുടെ ട്രാൻസ്പോർട്ട് വിമാനങ്ങളായ സി നൂറ്റി മുപ്പത് ജെ സൂപ്പർ ഹെർക്കുലീസ്, പ്രത്യേക സേനാവിന്യാസം, ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ, രക്ഷാപ്രവർത്തനങ്ങൾ എന്നിവയിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു ഭാരമേറിയ ഗതാഗത വിമാനമാണ് സി നൂറ്റി മുപ്പത് J Super Hercules. A N thirty two. ഉയർന്ന ഉയരത്തിലുള്ള പ്രദേശങ്ങളിൽ സൈനികരെയും സാധനങ്ങളെയും നീക്കാൻ അനുയോജ്യമായ ഒരു ഗതാഗത വിമാനമാണ് റഷ്യൻ നിർമ്മിത A N thirty two. Mi seventeen helicopter. തിരച്ചിൽ, രക്ഷാപ്രവർത്തനം, മെഡിക്കൽ ഒഴിപ്പിക്കൽ, മാനുഷിക സഹായം എന്നിവയിൽ ഉപയോഗിക്കുന്ന വൈവിധ്യമാർന്ന മൾട്ടി റോൾ ഹെലികോപ്റ്ററാണ് മി സെവൻറ്റീൻ. അതേപോലെ യു പിയിൽ നിലവിൽ എയർ സ്ട്രിപ്പുകളുള്ള മറ്റ് എക്സ്പ്രസ് വേകൾ ഇവയൊക്കെയാണ്. ആഗ്ര ലക്നൗ എക്സ്പ്രസ് വേ, ഉന്നാവോ ജില്ലയിലെ എയർ സ്ട്രിപ്പാണ് ഇത്. പൂർവാഞ്ചൽ എക്സ്പ്രസ് വേ, സുൽത്താൻപൂർ ജില്ലയിലെ എയർ സ്ട്രിപ്പാണ് ഇത്. ബുണ്ടൽഖണ്ഡ് എക്സ്പ്രസ് വേ, ഇറ്റാവയ്ക്ക് സമീപമുള്ള എയർ സ്ട്രിപ്പാണിത്. അങ്ങനെ അടിയന്തരമായി സൈനിക വിമാനങ്ങൾക്ക് ഇറങ്ങാനും പറക്കാനും നിരവധി എയർ സ്ട്രിപ്പുകളാണ് ഒരു സംഘർഷം മുന്നിൽ കണ്ട് മോദി സർക്കാർ രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിൽ എത്തിയതിനു ശേഷം നിർമ്മിച്ചിട്ടുള്ളത്. എത്രമാത്രം കരുതലോടെയാണ് നമ്മുടെ സർക്കാർ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.